ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഞാനിപ്പോഴതേ കൂടരഞ്ഞി പഞ്ചായത്തിലെ കൂമ്പാറ ആനക്കല്ലുംപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മലയോര മേഖലയിലെ തെങ്ങ് കർഷകരാകെ ദുരിതത്തിലാണ്. കാരണം എൻ്റെ ബാക്കിലൊക്കെ കാണുന്നില്ല ഒരു മഞ്ഞ തെങ്ങ്. അപ്പം മഞ്ഞളിപ്പ് രോഗം കൊണ്ട് ആകെ കഷ്ടത്തിലാണ് ഇവിടുത്തെ തെങ്ങ് കർഷകർ. അപ്പം അതിലുള്ള കുറേ ആളുകൾ നമ്മളെ കർഷകർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ മഞ്ഞളിപ്പ് വരുന്ന തെങ്ങുകളായി വരുന്നത്. തുടക്കത്തിൽ ഇങ്ങനെയല്ല, മെല്ലെ മെല്ലെ ആയി വരികയാണ്. കായ്കളൊന്നും ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ ഇലകൾ മഞ്ഞ, അതായത് ഈ ഓലകളൊക്കെ മഞ്ഞ കളറായി തെങ്ങുകൾ തേങ്ങ കായ്ക്കാത്ത രീതിയിലേക്ക് ആവുക ചെയ്യാം. അപ്പോൾ നമുക്ക് കർഷകരോടൊക്കെ ചോദിച്ചു നോക്കാം എന്താണ് ഇതിനൊരു പ്രശ്നങ്ങൾ, എന്ന് മുതലാണ് തുടങ്ങിയെന്നൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ കർഷകനായ ബാവേട്ടുണ്ട്. ബാവേട്ടാ, നിങ്ങൾ ഒരുപാട് ഏതാണ്ട് 10-15ഓളം തെങ്ങുകൾ പോയി കിടക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എന്നാണ് തുടങ്ങി, എന്താണ് ഇതിനൊരു ലക്ഷണങ്ങളൊക്കെ എങ്ങനെയാണ്?
നമുക്കൊരു 7-8 വർഷമായി തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യം അടുത്ത പറമ്പിൽ ഒരു തെങ്ങിലുണ്ടായിരുന്നു. അന്നേരം നമ്മൾ അത്ര കരുതിയില്ല. പിന്നെ നമ്മുടെ പറമ്പിലേക്ക് വന്നു. അന്ന് ആദ്യം 2 തെങ്ങിനാണ് പിടിച്ചത്. തെങ്ങിന് പിടിച്ചെങ്കിൽ 8 വർഷമായിട്ടാണെങ്കിലും തെങ്ങ് പോയിട്ടില്ല. തെങ്ങിങ്ങനെ മഞ്ഞളിച്ച് നിങ്ങൾ കാണുന്നില്ല, ആ തെങ്ങ് അതേ ആ കണ്ടീഷനിലേക്ക് വരികയാണ്.
അതെ,
തേങ്ങ ഉണ്ടാകുന്നില്ല. തേങ്ങ ആദ്യം ഉണ്ടായ തേങ്ങകളിങ്ങനെ കൊഴിഞ്ഞ് പോകുന്നു, അതോടൊപ്പം കൊലയൊടിയുന്നു, പിന്നെ മഞ്ഞൾ കൊല, പിന്നെ ഒറ്റ തേങ്ങ ഇല്ലാണ്ട് വരുന്നു. അത് കഴിഞ്ഞ് മഞ്ഞളിച്ചങ്ങ് നിൽക്കുകയാണ്. തെങ്ങ് പോകുന്നില്ല. നമ്മുടെ പറമ്പിൽ ഇപ്പോൾ 8 വർഷമായിട്ട് തെങ്ങ് പോയിട്ടില്ല. തെങ്ങിങ്ങനെ പിന്നെ മുഴുവൻ ആദ്യം ഞാൻ ഉപകലാത്ത രീതിയിൽ നിൽക്കുന്നു.
ഉപകാരമില്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്.
അപ്പോൾ ഞാനിതിന് 2 പ്രാവശ്യം മൊത്തം പിന്നെ ഇത് മടൽ വെട്ടിക്കളഞ്ഞു. രണ്ടാം അടുത്ത് വേറെ പുതിയ നല്ല ഉണ്ടാകട്ടെ, പിന്നെ വരുന്നതും ഇതേ അവസ്ഥയിലാണ് വരുന്നത്.
ജോൺ ചേട്ടാ, ഈ ഇതില് ഇപ്പൊ എന്താണ് ഇപ്പൊ സർക്കാരിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്താണ്?
സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഒത്തിരിയുണ്ട്. സർക്കാർ ആത്മാർത്ഥമായിട്ട് ഈ രംഗത്തോട്ട് വരണം. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പത്രസമ്മേളനത്തിൽ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിടുകയും അതിന് പ്രതിവിധി കണ്ടെത്തുന്നതിനൊരു ടൈം ഷെഡ്യൂൾ ചെയ്തിട്ട് ഈ തെങ്ങിന്റെ രോഗത്തിന് പരിഹാരം കണ്ടെത്തുന്ന ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കണം സർക്കാർ. ആ രീതിയിലുള്ള കാര്യങ്ങൾ വേണം. അല്ലാതെ ടൂറ് വരാൻ വേണ്ടിയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊരു മേച്ചിൽപ്പുറമായിട്ട് മലയോര കർഷകരുടെ ഈ തെങ്ങിന്റെ രോഗത്തെ കാണാൻ പാടില്ല. കേന്ദ്ര നാളികേര വികസന ബോർഡും കേരള സംസ്ഥാന കൃഷി വകുപ്പും ഊർജിതമായി പ്രവർത്തിച്ചതിന് പരിഹാരം കാണാനുള്ള നടപടി സ്വീകരിക്കണം. ഒരു ഷെഡ്യൂൾ തയ്യാറാക്കിക്കൊണ്ട്. അല്ലാതെ കർഷകരെ മുഴുവൻ വഞ്ചിക്കുന്ന നടപടി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല നമുക്ക്.
എന്താണ്?
ഇതൊരു 5-8 വർഷമായിട്ട്, ഒരു 6 വർഷത്തോളമായി ഇപ്പം ഈ മലയോര മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ തെങ്ങുകൾക്ക് തുടക്കത്തിൽ ഇത് തെങ്ങിൻ്റെ ഓലയുടെ സൈഡുകളിൽ ഇങ്ങനെ ഒരു മഞ്ഞപ്പായിട്ട് കാണുകയാണ്. അത് പിന്നീട് അതിങ്ങനെ കൂടിക്കൂടി ആ മഞ്ഞപ്പ് കൂടി വരികയും അത് ഓല ഇടിഞ്ഞ് താഴോട്ട് പോവുക. പിന്നെ ആ ഇടിഞ്ഞ് പോകുന്നതിനൊപ്പം തന്നെ അവത്തിലുള്ള തെങ്ങിൻ്റെ കുലകളും താഴെ ചാടുക. പിന്നീട് ആ തെങ്ങിൽ തേങ്ങ പിടുത്തം കുറയുന്നു. സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ തെങ്ങിൻ്റെ കരുത്ത് കുറഞ്ഞു പോവുകയാണ്. അതിങ്ങനെ ആ തെങ്ങിൻ്റെ മണ്ട ഇങ്ങനെ ശോഷിച്ച് ശോഷിച്ച് കാലക്രമേണ അതില്ലാണ്ടായി വരുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ മലയോര മേഖലയിലെ വിവിധ മേഖലകളിലുള്ള കർഷകർക്ക് അനുഭവപ്പെട്ടിരിക്കുന്നത്. പല കർഷകരും ഇത് എന്താണ് ഈ രോഗമെന്നറിയത്തില്ല. പലർക്കും ഇതെന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്
അതായത് ഇത് പിന്നെ തുടക്കം എന്താ, എങ്ങനെയാണ് ഇത് എല്ലായിടത്തും ഉണ്ട് എന്നുള്ള രീതിയിൽ അങ്ങ് പോവാണ്
എല്ലായിടത്തും ഇത് പലരോടും നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയണം ഇതെല്ലാ പറമ്പുകളിലുമുണ്ട്, ഇതൊരു അസുഖമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
തോന്നിയിട്ടില്ല.
പിന്നീട് ഇത് തേങ്ങ വിത്തെന്ന് നഷ്ടപ്പെട്ട് തേങ്ങ ഇല്ലാണ്ടായി വരുമ്പോഴാണ് ആളുകൾ തേങ്ങ ഏകദേശം നശിച്ചു കഴിയുമ്പോഴാണ് ഇതൊരു രോഗമായിട്ട് ഇവിടെ നമ്മുടെ കാർഷിക മേഖലയിലുള്ള കർഷകർക്ക് മനസ്സിലാവുന്നത്. അതിന് നാളികേരത്തിൻ്റെ കേന്ദ്ര ബോർഡടക്കമുള്ള ആളുകൾ, വിദഗ്ധരായിട്ടുള്ള ആളുകൾ, എല്ലാ മേഖലയിലും വിദഗ്ധരായിട്ടുള്ള നാളികേരം മാത്രമല്ല കൃഷി മേഖലയിലുള്ള എല്ലാ വിദഗ്ധരായ ആളുകളെയും സംഘങ്ങളെയും കൂട്ടി യോജിപ്പിനോട് സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് ഈ മലയോര മേഖലയിലെ കർഷകൻ്റെ ആശങ്ക പരിഹരിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നാണ് RJDക്ക് പറയാനുള്ളത്.
ഒരു പരാതി വരുമ്പോൾ ഒരു പ്രഹസനായിട്ടാണ് ഉദ്യോഗസ്ഥർ വരുന്നതെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ അതെ, 100% ശരിയല്ലേ.
അത്
മഞ്ഞൾ നമുക്ക് അനുഭവം ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. മഞ്ഞക്കടവിൽ വന്നിട്ട് സംസ്ഥാനത്തിന്റെ കൃഷി വകുപ്പിന്റെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവിടെ നല്ല കർഷകരെ കൃഷി ചെയ്യാൻ പഠിപ്പിക്കുക. അപ്പോൾ പറയുന്നതിന് ഉത്തരം പോലും മറുപടി പറയാൻ പറ്റാത്ത കൃഷി വിദഗ്ധന്മാരാണ് അവിടെ വന്നത്. മഞ്ഞക്കടവിൽ വന്നിട്ട് ഒരു ഉപകാരം അവർ വന്നിട്ട് കട്ടില്ല. സർക്കാരിന്റെ ലക്ഷങ്ങൾ എഴുതിയെടുത്തെന്നല്ലാതെ ഒരു കാര്യം ആ പ്ലാക്കാട്ട് ജോർജേന്റെ 60ഓളം തെങ്ങ് പോയി. ഇങ്ങനെ ഒരു ഗുണം പോലും, ഒരു 10 പൈസയുടെ ഗുണം കിട്ടിയില്ല അവർ വന്നു പോയിട്ട്.
അപ്പം ഇതുപോലെയാണ് നമ്മളെ ബാക്കിൽ കാണുന്ന ഇതുപോലെയാണ് തെങ്ങ് മഞ്ഞളിപ്പ് രോഗം കൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. തേങ്ങ ഉണ്ടാവുന്നില്ല, ഉള്ളതൊക്കെ മുറിച്ച് മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കർഷകർ മാറുന്നത്. അപ്പോൾ അധികൃതർ എത്രയും പെട്ടെന്ന് വരുന്ന വിദഗ്ധർ പിന്നെ ഇവിടെ വന്നിട്ട് വെറുതെ ടൂറ് പോലെ വരികയാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്. കാരണം ഇതിന് കൃത്യമായിട്ടൊരു വർഷങ്ങളായിട്ട് കണ്ടിട്ടും ഒരു എന്താ പറയുക നടപടി എടുക്കുന്നില്ല, അല്ലെങ്കിൽ ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് പരാതി. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികൃതർ ഇതിന് വേണ്ട ഒരു ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയൊരു ജനപ്രക്ഷോഭം തന്നെ ഉണ്ടാവാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അപ്പം എന്തായാലും ഇവരെ ഇവരുടെ നേതൃത്വത്തിൽ വലിയ ഒരു ജനപ്രക്ഷോഭത്തിലേക്ക് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പ് എന്തൊക്കെ രീതിയിലാണ് നിങ്ങൾ കർഷകരോട് ഈ പ്രതിഷേധത്തിന് നോക്കുന്നത്?
പ്രതിഷേധം ആദ്യത്തെ നടപടി എന്ന് പറഞ്ഞാൽ കൃഷി ഓഫീസിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, കർഷകരുടെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി നടപടി ഒരു മാസത്തിനുള്ളിലെങ്കിലും അതിന് ഉണ്ടായില്ലെങ്കിൽ കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട സമരപരിപാടികൾ ആരംഭിക്കുക. സംസ്ഥാന തലത്തിലോട്ട് ആ സമരപരിപാടികൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും നാളികേര കർഷകരുണ്ടല്ലോ, അപ്പോൾ അവരെല്ലാം സംഘടിപ്പിച്ച് ബഹുജന മുന്നേറ്റം തന്നെ ഉണ്ടാണ്. കൃഷി വകുപ്പിനെതിരെ വളരെ ശക്തമായൊരു സമരപരിപാടി സംഘടിപ്പിക്കേണ്ടിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കൃഷി വകുപ്പ് എന്ന് പറഞ്ഞാൽ ആ പേര് മാറ്റി പച്ചക്കറി വകുപ്പായിട്ട് മാറ്റേണ്ടിയിരിക്കുന്നു. യഥാർത്ഥ കൃഷി കവുങ്ങ് പോയി, തെങ്ങ് പോയി, വാഴ പോയി, കൊക്കോ പോകുന്നു. ഇതിനൊന്നും പരിഹാരം കാണാൻ ഇവിടുത്തെ കൃഷി വകുപ്പിന്റെ സാധിക്കുന്നില്ല. കൃഷി വകുപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ വെറും പച്ചക്കറി വിത്ത് ജൂൺ ജൂലൈ മെയ് ജൂൺ മാസത്തിൽ കൊടുക്കുക എന്നുള്ളതാണ് കൃഷി വകുപ്പിന്റെ അവരുടെ പരിപാടി. അപ്പൊ വളരെ ശക്തമായ പ്രതിഷേധം തന്നെ ഈ രംഗത്തുണ്ടാവും.
അപ്പം എന്തായാലും ഇത് വലിയ ഒരു പ്രക്ഷോഭത്തിലേക്കാണ് ഇവിടുത്തെ ജനങ്ങൾ പോകുന്നത്, കർഷകർ പോകാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികൃതർ ഒരു ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് പറയാനുള്ളത്. Okay, thank you.